സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായ്ക്കെതിരെ സംഘപരിവാർ സംഘടനകൾ നീങ്ങുന്നു എന്നുള്ളത് കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഗവായിയുടെ നിലപാടുകൾ പലതും ബി ജെ പി നേതൃത്വം നൽകുന്ന കേന്ദ്രത്തെ ചൊടിപ്പിക്കുന്നതാണ്. തങ്ങളുടെ ഇംഗിതത്തിന് അനുസരിച്ച് ഗവായി നീങ്ങുന്നില്ല എന്ന് മനസ്സിലാക്കിയതോടെയാണ് അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും പുറത്തു ചാടിക്കുവാനുള്ള ഒരു നീക്കം ഇപ്പോൾ കേന്ദ്രം നേരിട്ട് നടത്തുന്നത്. എന്നാൽ അതും ഗവായി തകർത്തിരിക്കുകയാണ്. മാത്രമല്ല, തനിക്കെതിരെയുള്ള ഗൂഢാലോചന തുറന്ന് കാണിക്കുക കൂടി ചെയ്യുകയാണ് ജസ്റ്റിസ് ബി ആർ ഗവായി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്ന പാനലിൽ ഉൾപ്പെടുത്താതെ ചീഫ് ജസ്റ്റിസിനെ തള്ളിയ സാഹചര്യം ഉൾപ്പെടെ എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് രാജ്യത്തിനു മുമ്പാകെ ഇപ്പോൾ വ്യക്തമാവുകയാണ്. വിവിധ ട്രൈബ്യൂണലുകളിലെ അധ്യക്ഷന്മാർക്കും അംഗങ്ങൾക്കും ഏകീകൃത സേവന വ്യവസ്ഥകൾ നിർദ്ദേശിക്കുന്ന ട്രിബ്യൂണൽ പരിഷ്കരണ നിയമത്തെ ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഒരു കൂട്ടം ഹർജികൾ അഞ്ചംഗ ബെഞ്ചിന് വിടാൻ ആവശ്യപ്പെട്ട കേന്ദ്ര സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനവുമായി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ബി ആർ ഗവായി രംഗത്ത് വന്നതോടെയാണ് കാര്യങ്ങൾ പുറത്തുവരുന്നത്. നിലവിലെ രണ്ടംഗ ബെഞ്ച് ഹർജിക്കാരുടെ വാദം ദീർഘമായി കേട്ടതിന് ശേഷം സമർപ്പിച്ച അപേക്ഷയുടെ സമയത്തെ ചോദ്യം ചെയ്ത കോടതി ബെഞ്ചിനെ ഒഴിവാക്കുവാനുള്ള തന്ത്രമാണോ എന്ന് ചോദിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ട്രൈബ്യൂണൽസ് റിഫോംസ് ആക്ടിൻ്റെ സാധ്യതയെക്കുറിച്ചുള്ള മദ്രാസ് ബാർ അസോസിയേഷന്റെ കേസ് പരിഗണിക്കുകയായിരുന്നു ചീഫ് ജസ്റ്റിസായ ബി ആർ ഗവായും ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രനും ഉൾപ്പെട്ട ബെഞ്ച്. കേന്ദ്രത്തിന് വേണ്ടി ഹാജരായ അറ്റോർണി ജനറൽ ആർ വെങ്കട്ടരമണി നിലവിലുള്ള ബെഞ്ചിനു പകരം അഞ്ച് ജഡ്ജിമാരടങ്ങുന്ന ബെഞ്ചിന് ഈ വിഷയം റഫർ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് സർക്കാർ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെന്ന് ബെഞ്ചിനെ അറിയിക്കുകയായിരുന്നു. ഹർജിക്കാരുടെ വാദങ്ങൾ പൂർത്തിയാക്കിയ ശേഷം കേന്ദ്രം ഈ അഭ്യർത്ഥന നടത്തിയത് ഞെട്ടിപ്പിക്കുന്നതാണ് എന്ന് തുറന്നു പറഞ്ഞ ഗവായി അടുത്ത വാദം കേൾക്കുന്നതിന് തൊട്ടു മുമ്പ് അർദ്ധരാത്രിയിൽ കേന്ദ്ര സർക്കാർ ഈ പുതിയ അപേക്ഷ സമർപ്പിച്ചപ്പോൾ അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ഇത്തരമൊരു തന്ത്രം സ്വീകരിക്കുമെന്നും കോടതിയോട് ഇത്തരമൊരു കളി കളിക്കുമെന്നും തങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ ഹർജി ഞങ്ങൾ തള്ളുന്നു. ഞാൻ ഉടൻ വിരമിക്കാൻ പോകുന്നതിലാണ് കേന്ദ്ര സർക്കാരിൻ്റെ പെട്ടെന്നുള്ള നീക്കമെന്നതാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുക എന്നതല്ല സർക്കാരിൻ്റെ ഉദ്ദേശമെന്നും ഭരണഘടനാ വ്യാഖ്യാനവുമായി ബന്ധപ്പെട്ട ഗുരുതരമായ ചോദ്യങ്ങൾ ഒരു വലിയ ബെഞ്ച് പരിഗണിക്കേണ്ടതുണ്ട് എന്നതാണ് ഈ വിഷയത്തിൽ അറ്റോർണി ജനറൽ വ്യക്തമാക്കിയത്. സർക്കാർ അർദ്ധരാത്രിയിലാണ് ഹർജി സമർപ്പിച്ചത്. ഇത് കോടതി നടപടിക്രമങ്ങളുടെ ലംഘനമാണ്. വിഷയം അഞ്ച് ജഡ്ജിമാരുടെ ബെഞ്ചിന് വിടേണ്ടത് ആവശ്യമാണെന്ന് തങ്ങൾക്ക് തോന്നുന്നു തോന്നുന്നുണ്ട് എങ്കിൽ അത് തങ്ങളത് ചെയ്യുവാനുള്ള കാര്യം നോക്കുമെന്നതാണ് ചീഫ് ജസ്റ്റിസ് ഗവായി തുറന്നടിച്ച് പറഞ്ഞിരിക്കുന്നത്.